Jez world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൊഗൈൻവില്ലകളിലെല്ലാം പൂക്കൾ വിരിഞ്ഞ് ഗാർഡനൊക്കെ നല്ല കളർഫുള്ളായി നിൽക്കുന്ന സമയമാണ്. ചിലതിലൊക്കെ പൂക്കൾ നന്നായി വിരിഞ്ഞ് കൊഴിയാറായിട്ടുണ്ട്. എന്നാൽ ചിലതിലൊക്കെ പൂക്കൾ വിരിഞ്ഞ് തുടങ്ങുന്നതേയുള്ളൂ. ആദ്യഘട്ടത്തിൽ പൂക്കൾ വിരിയുന്നത് കുറവായിരിക്കും, എങ്കിലും നന്നായി തന്നെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. 8-9 മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് ബൊഗൈൻവില്ലകൾ വെച്ചിട്ടുള്ളത്. ബൊഗൈൻവില്ലകൾക്ക് പൂക്കളിടുവാൻ ഏറ്റവും അത്യാവശ്യം നല്ല വെയിൽ തന്നെയാണ്. തണ്ടുകൾക്ക് ബലം കുറവുള്ള വെറൈറ്റികളൊക്കെ താഴേക്ക് തൂങ്ങിക്കിടക്കും. അവയ്ക്ക് ഞാൻ കമ്പുകൾ വെച്ച് കെട്ടി മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പ് NPK 19 19 19 എല്ലാം വെള്ളത്തിൽ കലക്കി ഇവയ്ക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു. ഇനി അടുത്ത ഫെർട്ടിലൈസർ കൊടുക്കുവാൻ സമയമായി. ഇപ്രാവശ്യം ഞാൻ ഡാപ്പാണ് കൊടുക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ലിക്വിഡ് രൂപത്തിലുള്ള നാനോ ഡാപ്പാണ് ഇപ്രാവശ്യം കൊടുക്കുന്നത്. ഈ നാനോ ഡാപ്പ് ഈ ബോട്ടിലാണ് കിട്ടുന്നത്. നാനോ ഡൈ അമോണിയം ഫോസ്ഫേറ്റാണ്. ഇത് ലിക്വിഡ് രൂപത്തിലാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 2-4 മില്ലിഗ്രാം ചേർത്ത് ചെടികളുടെ ചുവട്ടിലും ഫോളിയേജിലുമൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് 5 ലിറ്റർ വെള്ളമാണ്. അതിലേക്ക് 20 മില്ലി ഡാപ്പ് ഒഴിച്ചു കൊടുക്കുന്നു. ഇത് കുറേശ്ശെ വീതം ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പൂക്കൾ വിരിഞ്ഞു വരുന്നവയിൽ കൂടുതൽ പൂക്കളുണ്ടാകുവാനും പൂക്കൾ കൊഴിയാറായവയിൽ പെട്ടെന്ന് പൂക്കളുണ്ടാകുവാനും ഇത് എല്ലാ ചെടികൾക്കും ഒരേപോലെ ഒഴിച്ചു കൊടുക്കുക. പൂക്കളുള്ളവയിൽ ചുവട്ടിൽ മാത്രം ഒഴിച്ചാൽ മതി. എന്നാൽ ചില ചെടികളിൽ പൂക്കൾ മൊട്ടുകൾ പോലും വരാതെ നിൽക്കുന്നവയുണ്ട്. അവയുടെ ഇലകളിൽ ഈ മിശ്രിതം തളിച്ചു കൊടുക്കുക. നന്നായി തളിച്ചു കൊടുക്കുക. പെട്ടെന്ന് പൂക്കൾ അതിലും ഉണ്ടാവിക്കൊള്ളും. എല്ലാ ചെടികൾക്കും ഒരേപോലെയാണ് വളങ്ങളും വെയിലും വെള്ളവും എല്ലാം കൊടുക്കുന്നത്. എങ്കിലും ചില ചെടികൾ പൂക്കൾ ഉണ്ടാകാൻ വിസമ്മതിച്ച് നിൽപ്പുണ്ട്. എന്റെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റികളുടെ തൈകൾ സെയിലിനായി റെഡിയായിട്ടുണ്ട്. പൂക്കളൊക്കെ വന്നു തുടങ്ങിയവയാണ്. ആവശ്യക്കാർക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.